Hello all, welcome to Anoqa. ഇന്ന് നമുക്ക് cotton salwar set, top, bottom and dupatta സെറ്റാണ്. നമ്മളെപ്പോഴും കാണുന്നതിനും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഡിസൈനിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. രണ്ട് കളേഴ്സ് ഉണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലേക്കും വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ്. നല്ല ഓറഞ്ച് ആണ് കേട്ടോ. ഫ്ലൂറസൻ്റ് അല്ല, പക്ഷെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഓറഞ്ച് കളറാണ്. ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത് ഇതിൻ്റെ ഒരു ക്ലോസർ ഇങ്ങനെ വരും. ഇതിൽ ഫുള്ളായിട്ട് ഒരു വീവിങ് ആണ് പോകുന്നത് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് ഇതുപോലെ ഒരു ബ്ലാക്ക് വീവിങ് പോലെ, നമ്മൾ ഈ നല്ല കോട്ടൺ സാരീസിലൊക്കെ കാണുന്ന പോലെ ഒരു വീവിങ് ആണ് വന്നിരിക്കുന്നത്. ആ ബ്ലാക്ക് എന്നാൽ ഒത്തിരി ഇങ്ങനെ വിസിബിൾ അല്ല, ഒത്തിരി എടുത്ത് നിൽക്കുന്ന രീതിയിലല്ല, ഒരു സട്ടിലായിട്ടുള്ള വീവിങ് ആണ് ഓൾ ഓവർ ആ ഒരു ടോപ്പിൽ വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇത് നെക്ക് ലൈൻ തൊട്ട് ഹെം ഏരിയ വരെ ദേ ഇതുപോലെ സെൻറ്ററിലായിട്ട് ഓറഞ്ച് കളറിൽ വരുന്ന ത്രെഡ് വീവിങ് പോവാണ് കേട്ടോ. ഈ ടെമ്പിൾ ഡിസൈൻ എന്ന് പറയില്ലേ, അതുപോലെ ആ ഒരു പാറ്റേണിലാണ് ആ ഒരു ത്രെഡ് വീവിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നമ്മളെപ്പോഴും കാണുന്നൊരു പാറ്റേൺ അല്ല. താഴെ ഹെമ്മിൻ്റെ അവിടെയായിട്ട് ദേ ഇതുപോലെ ചെറിയൊരു ഓപ്പണിങ്ങും വരുന്നുണ്ട്. ഇത് സെൻട്രലായിട്ട് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബോട്ടവും നല്ല പ്യുവർ കോട്ടൺ ആണ്. ബോട്ടത്തിലും നല്ല ഓറഞ്ച് ഷെയ്ഡാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിലും ആ ഒരു ടോപ്പിൽ വരുന്ന പോലെ തന്നെ ത്രെഡ് വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന ത്രെഡ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. ആണ് ദുപ്പട്ട. സിമ്പിൾ ദുപ്പട്ട, പക്ഷെ നല്ല ഭംഗിയുള്ള, നല്ല എലഗൻ്റ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ബോട്ടത്തിൽ വരുന്ന പോലെ തന്നെയാണ് ദുപ്പട്ടയിലും ആ ഒരു ത്രെഡ് വീവിങ്, ബ്ലാക്ക് കളറിലുള്ള ത്രെഡ് വീവിങ് പോകുന്നുണ്ട്. രണ്ട് സൈഡിലും ബോർഡേഴ്സായിട്ടും ഈ ഒരു ഗോൾഡൻ കളറിലുള്ള സെറി വീവിങ് വരുന്നുണ്ട്. താഴെയും ഉണ്ട് കേട്ടോ. ബോട്ടത്തിലും ഇത് ഈ ദുപ്പട്ടയുടെ താഴെയായിട്ടും ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ ആ ഒരു ഗോൾഡൻ സെറി വീവിങ് പോകുന്നുണ്ട്. ടാസിൽസും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. മീഡിയം തൊട്ട് 2XL ആണ് സൈസ് അവൈലബിൾ. ഇതിൻ്റെ സൈസ് വരുന്നത് കറക്റ്റ് ഫിറ്റഡ് ആണ് കേട്ടോ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് ആണ്. അപ്പോൾ എനിക്കത് കറക്റ്റ് ഫിറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ വൺ സൈസ് മേളിലെടുക്കാവേ. അപ്പം ഓൾറെഡി നിങ്ങൾ വൺ സൈസ് മേളിലെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, അപ്പോൾ ലാർജ് യൂസ് ചെയ്യുന്നവർ ചിലപ്പോൾ എക്സൽ എടുത്ത് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, കറക്റ്റ് ഫിറ്റഡ് ആയിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഇത് വൺ സൈസ് മേളിലെടുക്കുന്നതായിരിക്കും നല്ലത്. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. വീഡിയോയിൽ കാണുമ്പോൾ ഇത് ഒത്തിരി ബ്രൈറ്റ് ഒരു ഓറഞ്ച് ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അത്രയും ബ്രൈറ്റ് അല്ല. നേരിട്ട് കാണുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. കളർ കണ്ട് നിങ്ങൾ ഒരുപാട് ഫ്ലൂറസൻ്റ് ആണെന്ന് വിചാരിക്കരുത്. അത്രയും ഭംഗിയുള്ള ഒരു ഓറഞ്ച് ആണ്.
നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ഗ്രീൻ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. സെയിം പാറ്റേൺ തന്നെ. അത് ഇതുപോലെ നെക്ക് ലൈൻ തൊട്ട് താഴെ വരെ, കുർത്തിയുടെ ഹെം ഏരിയ വരെ ആ ഒരു ടെമ്പിൾ ഡിസൈനിൽ വരുന്ന ത്രെഡ് വീവിങ് ആണ് പോകുന്നത്. ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, ഫുൾ ത്രെഡ് വീവിങ് ആണ്. ഫ്രണ്ടിലായിട്ട് ദേ ഇതുപോലെ ചെറിയൊരു ഓപ്പണിങ്ങും വരുന്നുണ്ട് ഹെം ഏരിയയിൽ. ബോട്ടം നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ, ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അതിലും ആ ഒരു ത്രെഡ് വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട്. ബോട്ടത്തിന് ഏകദേശം 38-39 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും. നല്ല കംഫർട്ടബിൾ ബോട്ടമാണ് കേട്ടോ. നല്ല ലൂസ് ഫിറ്റഡ് ആണ്. തയ്ച്ചിട്ട് അവിടെയൊന്നും ഒത്തിരി നമുക്ക് പിടിച്ചിരിക്കുന്ന രീതിയിലല്ല. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായാലും കംഫർട്ടബിൾ ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ആ ഒരു ബോട്ടത്തിൻ്റെ ഗ്രീൻ ഷെയ്ഡിൽ സെയിം പാറ്റേൺ തന്നെ ആ ഒരു ത്രെഡ് വിവിങ്ങോടുകൂടി വന്നിരിക്കുന്നതാണ്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ടു സൈഡ്സിലും ഗോൾഡൻ സെറി ബോർഡേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഗോൾഡൻ ലൈൻസ് ആയിട്ട് വരുന്നൊരു ബോർഡറാണ്. ദുപ്പട്ടയുടെ എൻഡിലും അതുപോലെ തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടാസിൽസും വരുന്നുണ്ട്. ഇത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട അല്ല കേട്ടോ. ഇതിൻ്റെ ഫുൾ സെറ്റും നമ്മുടെ ഒരു കോട്ടൺ സാരിയുടെ ഒക്കെ ഒരു ലുക്ക് ആൻഡ് ഫീൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല പ്യുവർ കോട്ടൺ, Handloom Cotton ആണ്. എലഗൻ്റ് ആയിട്ട് ഒരു ഡെയിലി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ആയാലും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. മീഡിയം ടു 2XL ആണ് size available. All over India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.